ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കയ്പ്പക്ക വറ്റിച്ചതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കയ്പ്പക്ക വറ്റിച്ചതാണിത്. അധികം കയ്പുമില്ല, പിന്നെ അധികം എരിവൊന്നുമില്ല കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തീൻ്റെ കൂടെയും കഴിക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കയ്പ്പക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും വിനീഗറും ചേർത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഉപ്പും വിനീഗറും ചേർത്ത് കഴുകുന്നത് കൊണ്ട് നമ്മൾ കയ്പ്പക്കയിലുള്ള കയ്പ്പ് കുറച്ച് കുറഞ്ഞ് കിട്ടും. കയ്പ്പക്ക നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാർത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു ഇരുപത്തഞ്ചോളം ചെറിയുള്ളി വേണം. ഇത് തീരെ ചെറിയ ഉള്ളിയല്ല, കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിന് പകരം വലിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ടേസ്റ്റ് ചെറിയുള്ളിയാണ്.
പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, അധികം അരഞ്ഞു പോകരുത്. പിന്നെ കല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതി. ഇനി നമ്മളെ കയ്പ്പക്ക റെഡിയാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം, ചെറിയ ജീരകം. ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരണം. പിന്നെ നമുക്കിതിലേക്കൊരു രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകിൻ്റെ കളറൊന്ന് മാറി വന്നിട്ട് നമുക്കിതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നമുക്കിതിലേക്ക് എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ കുറവുണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കയ്പ്പക്ക ചേർത്ത് കൊടുക്കാം. കയ്പ്പക്കയിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം വാർത്തി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണേ.
എന്നിട്ടിതൊരു മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കാം. കയ്പ്പക്ക വഴറ്റുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില നമ്മൾ പിന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്ന ആ സമയത്തും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. എന്നോട് മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല.
ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയല്ല കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ എരിവും കുറയും, പിന്നെ നല്ല കളറും കിട്ടും.
എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയൊന്നും ചേർത്ത് കൊടുക്കണ്ട, പിന്നെ കുറച്ച് കുറച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കണം. നല്ല പഴുത്ത തക്കാളി അരച്ചെടുക്കണേ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം അരിഞ്ഞ് കിട്ടും.
തക്കാളി അരച്ച ജാറിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുന്നുണ്ട്.
ഇപ്പം നമ്മളെ കയ്പ്പക്ക ഇവിടെ വെന്തിട്ടുണ്ട്. ഇത് ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ശർക്കര ചേർത്ത് കൊടുക്കണം. പിന്നെ കത്തി വെച്ചിട്ടൊന്ന് ചിരണ്ടിയെടുത്തതാണ്. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ പുളിവെള്ളം ശർക്കരയും ഇതിലേക്ക് നല്ലോണം ചേർന്ന് വരുന്നത് വരെ, ഒന്ന് പിടിച്ച് വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെക്കാം. ഈ ഒരു സമയത്ത് പിന്നെ ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇതിവിടെ നല്ലോണം വറ്റി വന്നിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പക്ക വറ്റിച്ചത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.